നമസ്കാരം. ഗുരുഗ്രാമിൽ സംസ്ഥാനതല ടെന്നീസ് താരമായ യുവതിയെ പിതാവ് വെടിവെച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇരുപത്തിയഞ്ചുകാരിയായ രാധിക യാദവിനെയാണ് പിതാവ് കൊലപ്പെടുത്തിയത്. മകളുടെ ചെലവിലാണ് ജീവിക്കുന്നതെന്ന ആക്ഷേപമാണ് കൊലയ്ക്ക് കാരണമായതെന്ന് അച്ഛൻ ദീപക് യാദവ് പോലീസിന് മൊഴി നൽകി. ടെന്നീസ് അക്കാദമി അടച്ചുപൂട്ടാൻ പലതവണ ദീപക് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും രാധിക തയ്യാറായിരുന്നില്ല. രാധികയ്ക്കെതിരെ ഗ്രാമവാസികൾ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നതായും അച്ഛൻ മൊഴി നൽകി. പ്രതിയുടെ സാമ്പത്തിക ഇടപാടിലേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. വീട്ടിലെ ഒന്നാം നിലയിൽ വെച്ച് രാധികയുടെ പിതാവ് അഞ്ച് തവണയാണ് വെടിയുതിർത്തത്. ഇതിൽ മൂന്നെണ്ണം രാധികയുടെ ശരീരത്തിൽ കൊള്ളുകയായിരുന്നു. സംഭവത്തിൽ രാധികയുടെ പിതാവിനെ പോലീസ് ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തിരുന്നു. തോക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. സംസ്ഥാന ടെന്നീസ് താരമായിരുന്ന രാധിക ടെന്നീസിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. ഡബിൾസിൽ ഇന്റർനാഷണൽ ടെന്നീസ് ഫെഡറേഷൻ റാങ്കിങ്ങിൽ നൂറ്റി പതിമൂന്നാം സ്ഥാനത്താണ്. അടുത്തിടെ തോളിന് പരിക്കേറ്റതിനെ തുടർന്ന് കോർട്ടിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെയായി. ഇതോടെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനായി ഒരു ടെന്നീസ് അക്കാദമി സ്ഥാപിച്ചു. പിന്നാലെ മകളുടെ വരുമാനം കൊണ്ട് ജീവിക്കുന്നുവെന്ന് പറഞ്ഞ് പിതാവിനെ ആളുകൾ പരിഹസിക്കാൻ തുടങ്ങി. പരിഹാസം വർദ്ധിച്ചതോടെ ടെന്നീസ് അക്കാദമി അടച്ചുപൂട്ടാൻ ഇയാൾ നിർദ്ദേശിക്കുകയായിരുന്നു. എന്നാൽ മകൾ അതിന് തയ്യാറായിരുന്നില്ല. മകളുടെ ചെലവിലാണ് ജീവിക്കുന്നതെന്ന പരിഹാസം കേട്ട് മടുത്തെന്നാണ് രാധികയുടെ അച്ഛൻ ദീപക് യാദവ് പോലീസിനോട് പറഞ്ഞത്. മകളുടെ സമ്പാദ്യം കൊണ്ടാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞ് ആളുകൾ തന്നെ കളിയാക്കി. ഇത് തന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. ചിലർ തന്റെ മകളുടെ സ്വഭാവത്തെ പോലും ചോദ്യം ചെയ്തു. മകളോട് ടെന്നീസ് അക്കാദമി അടച്ചുപൂട്ടാൻ ആവശ്യപ്പെട്ടെങ്കിലും അവൾ നിരസിച്ചു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് ദീപക് യാദവ് പോലീസിനോട് പറഞ്ഞു. മകളുടെ കരിയറിനെക്കുറിച്ചും സ്വന്തമായിട്ടുള്ള വരുമാനത്തെക്കുറിച്ചും ചുറ്റുമുള്ളവർ തുടർച്ചയായി കളിയാക്കിയതോടെ ദീപക് യാദവ് വിഷാദത്തിന് അടിമപ്പെട്ടിരുന്നതായും പോലീസ് പറയുന്നു. എല്ലാവരും പരിഹസിച്ചതോടെ അഭിമാനം വ്രണപ്പെട്ടെന്നും ഇതോടെയാണ് മകൾക്കെതിരെ നിറയൊഴിച്ചതെന്നും ദീപക് യാദവ് പോലീസിന് മൊഴി നൽകിയതായി എഫ്ഐആറിലും രേഖപ്പെടുത്തി. സ്കൂൾ പഠനകാലം മുതൽക്ക് തന്നെ ടെന്നീസ് കോർട്ടിൽ സജീവമായിരുന്ന രാധിക സംസ്ഥാന തലത്തിൽ ഒട്ടേറെ ടൂർണമെന്റുകളിൽ പങ്കെടുത്ത് വിജയിച്ചിട്ടുണ്ട്. ഇടക്കാലത്ത് തോളിന് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നു താരം. ഇതിനിടയിലും അക്കാദമിയിലെത്താനും യുവതാരങ്ങൾക്ക് പരിശീലനം നൽകാനും രാധിക ശ്രദ്ധിച്ചിരുന്നു. മകൾ മുകൾ നിലയിലെ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ വെടിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ദീപക് ചോദ്യം ചെയ്യലിൽ പറഞ്ഞത്. മകളുടെ അരഭാഗത്താണ് വെടികൊണ്ടത്. താഴത്തെ നിലയിൽ താമസിക്കുന്ന രാധികയുടെ അമ്മാവൻ കുൽദീപ് യാദവ് വെടിവെച്ച് കെട്ട് മുകളിലേക്ക് ഓടിയെത്തുമ്പോൾ തൊട്ടടുത്തുള്ള ഡ്രോയിംഗ് റൂമിൽ റിവോൾവർ ഉപേക്ഷിച്ച് അടുക്കളയിൽ നിലത്ത് കിടക്കുന്ന രീതിയിലാണ് രാധികയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ സെക്ടർ അൻപത്തിയാറിലെ ഏഷ്യ മരിങ്കോ ആശുപത്രിയിലേക്ക് കാറിൽ കൊണ്ടുപോയി. എന്നാൽ അവിടെ കൊണ്ടുചെന്നപ്പോഴേക്കും ഡോക്ടർമാർ മരണം സ്ഥിരീകരിച്ചു. സംഭവം നടക്കുമ്പോൾ ദീപകിന്റെ ഭാര്യ മഞ്ജു താഴെ നിലയിലായിരുന്നു. പോലീസിനെ വിളിച്ചറിയിച്ചതും അമ്മ തന്നെയാണ്. എന്നാൽ പോലീസിൽ മൊഴി നൽകാൻ ഇവർ തയ്യാറായിട്ടില്ല. പനിയാണെന്ന് പറഞ്ഞ് മുറിയിലേക്ക് പോവുകയാണ് ചെയ്തതെന്ന് പോലീസ് പറയുന്നു. ദീപകിന്റെ സഹോദരൻ കുൽദീപ് യാദവിന്റെ മൊഴി പ്രകാരമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ചോരയിൽ കുളിച്ചു കിടക്കുന്ന രാധികയെ താനാണ് ആശുപത്രിയിൽ എത്തിച്ചതെന്നും എന്നാൽ അവിടെ വെച്ച് മരണം സ്ഥിരീകരിച്ചുവെന്നും ഇദ്ദേഹം പറഞ്ഞു. മുൻ ബാങ്ക് ജീവനക്കാരനായിരുന്നു പ്രതി ദീപക്. വീട്ടിലെ പ്രശ്നങ്ങൾക്കിടെ രാധിക ഒരു മ്യൂസിക് വീഡിയോയിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇത് വീട്ടിൽ കൂടുതൽ സംഘർഷങ്ങൾ സൃഷ്ടിച്ചിരിക്കാമെന്നും പോലീസ് വൃത്തങ്ങൾ പറഞ്ഞു. ഗുരുഗ്രാമിലെ സെക്ടർ അൻപത്തിയേഴിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിനാണ് രാധിക വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. സ്വന്തം തോക്കുപയോഗിച്ച് പിതാവ് ദീപക് അഞ്ചു തവണ നിറയൊഴിക്കുകയായിരുന്നു. ഇതിൽ മൂന്നെണ്ണം ഇരുപത്തിയഞ്ചുകാരിയായ രാധികയുടെ ശരീരത്തിൽ തുളച്ചു കയറി.